രണ്ടായിരത്തി പന്ത്രണ്ടില് ജൂൺ മാസത്തെ കലാകൗമുദി ഇറങ്ങിയപ്പോൾ അതിനകത്ത് കവർ, അതായത് ഫ്രണ്ട് പേജിൽ അടിച്ചിരുന്നത് അടിച്ചിരുന്നത് കേരളത്തെ തകർക്കാൻ ലവ് ജിഹാദ്, മതം മാറ്റം, കള്ളപ്പണം എന്നായിരുന്നു വലിയ അക്ഷരത്തിൽ അടിച്ചു വെച്ചിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ താഴെ ഒരു മാസം മാറുന്നത് നൂറ്റി അൻപത് യുവതികൾ, രണ്ടായിരത്തി ആറിന് ശേഷം മാറിയത് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് പേർ എന്ന് മുമ്പിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അതിൻ്റെയും താഴെ ഓരോ ഗ്രൂപ്പ് തിരിച്ച് ബ്രാഹ്മണർ, നായർ, ഈഴവർ, ക്രിസ്ത്യാനി, ഇങ്ങനെ കൃത്യമായിട്ട് ഇത്ര പേരെന്ന് എണ്ണം കൊടുത്തിരിക്കുകയാണ്. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഈ കലാകൗമുദി മാർക്കറ്റിൽ ഇറങ്ങി ആൾ കയ്യിലെത്തുന്നതിന് മുമ്പ് ഈ കേരളം മുഴുവനും ആളുകൾ നടന്ന് ഒരുമിച്ച് നടന്ന് അത് മുഴുവൻ മേടിച്ച് നശിപ്പിച്ചു കളഞ്ഞു, ആളുടെ കയ്യിലെത്താതെ. ഇനി അതിൻ്റെ ബാക്കി പത്രം എന്താണെന്നറിയാമോ? അന്ന് മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ചൊരു ചർച്ച വന്നിട്ടില്ല, കത്തിച്ചതിനെക്കുറിച്ച് അല്ലെങ്കിൽ നശിപ്പിച്ചതിനെക്കുറിച്ചൊരു ചർച്ച വന്നിട്ടില്ല. നമ്മുടെ സംവിധാനങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? കാര്യം എന്താണെന്നറിയാമോ? അന്ന് അങ്ങനെ ചെയ്യാൻ കാരണം അന്ന് ഇവർക്ക് ഇത്രയും വോട്ടില്ല. ഇന്ന് ആണെങ്കിൽ സംഭവം വേറെയായിട്ട് മാറുമായിരുന്നു. രണ്ടായിരത്തി ഒൻപതില് വ്യാപകമായിട്ട് ലവ് ജിഹാദിനെ കുറിച്ച് ഇങ്ങനെ പരാതികൾ വന്ന ഒരു പശ്ചാത്തലത്തിലാണ് രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ, ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളുടെ മാതാപിതാക്കൾ കേസ് കൊടുക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചിട്ട് എല്ലാം വിശദീകരിച്ച് ജഡ്ജ്മെന്റിൽ എഴുതിയ ഒരാളാണ് അദ്ദേഹം. വലിയ ബഹുമാനം അർഹിക്കുന്ന ഒരാളാണ് ഞാൻ നോക്കുമ്പോൾ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വിശദമായിട്ട് ഈ കേസൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. കേസിൻ്റെ ഒരു വളരെ ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ ഈ കേസിനകത്ത് ഒരു ഹിന്ദു, ഒരു ക്രിസ്ത്യൻ, അങ്ങനെ രണ്ട് പെൺകുട്ടികളാണ്, എം ബി എ വിദ്യാർത്ഥികളാണുള്ളത്. മറുഭാഗത്ത് നിൽക്കുന്നത് ഷഹൻ ഷാ എന്ന് പറയുന്ന അദ്ദേഹമാണ് പ്രധാനപ്പെട്ട വ്യക്തി. ഇദ്ദേഹം ഈ ഒരു ഫോൺ കോൾ വെച്ചിട്ട് തുടങ്ങി ഈ ഹിന്ദു കുട്ടിയുമായിട്ട് പരിചയത്തിലാകുന്നു. അതിന് കാരണം ഒരുപക്ഷെ ഈ കേസിൽ തന്നെ പറയുന്ന ഷാജി എന്ന് പറയുന്ന ആളുടെ ഡി ടി പി ഷോപ്പിൽ പോയിട്ട് ഇവരുടെ ഡോക്യുമെന്റുകളൊക്കെ കോപ്പി ചെയ്യുകയും മെഡിക്കൽ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ എന്തായാലും ഈ ഫോൺ കോളിലൂടെ ബന്ധത്തിലാകുന്നു. സ്വന്തം വീട്ടിലേക്ക് ഇവളെ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയിട്ട് ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ പരിചയപ്പെടുന്നു. വീട്ടിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇതൊക്കെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഡി ടി പി നടത്തുന്ന ഈ ഷാജി എന്ന് പറയുന്നയാൾ ഈ ഇവർക്ക് രണ്ട് പെൺകുട്ടികൾക്കും, ഇവർ കൂട്ടുകാരായിരിക്കണമല്ലോ, ഈ രണ്ട് പെൺകുട്ടികൾക്കും ഈ അവരുടെ മതത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുകയും ഇസ്ലാം മതത്തെക്കുറിച്ച് വളരെ ആഘോഷമായിട്ട് സംസാരിക്കുകയും അവരെ പ്രചോദിപ്പിക്കുകയും അവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. അതിനിടയിൽ ഈ ഹിന്ദു പെൺകുട്ടിയെ പൊന്നാനിയിൽ കൊണ്ടുപോകുന്നു. ഇവരെ മതം മാറാൻ നിർബന്ധിക്കുന്നു. മതം മാറാനായിട്ട് നിർബന്ധിക്കുക മാത്രമല്ല, അടുത്ത് ഒരു മോസ്കിലെ ഒരാളെ പോയി കാണണമെന്ന് പറയുന്നു. അയാളെ എത്രയും പെട്ടെന്ന് ഇത് സംഭവിച്ചിരിക്കണമെന്ന് പറയുന്നു. വീട് വിട്ട് ഉറങ്ങാൻ ഇറങ്ങാൻ പറയുന്നു. ഈ ഷഹൻഷാ പറയുന്നത് പോലെ എല്ലാം കേട്ടിരിക്കണമെന്ന് പറയുന്നു. ഇതൊരു ഗ്രൂപ്പ് പരിപാടിയാണ് കേട്ടോ, ഒരാൾ തന്നെ ചെയ്യുന്നതൊന്നുമല്ല. ഇതിനുശേഷം ജൂലൈ പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഒൻപതില് യാസിൻ എന്ന് പറയുന്ന ഒരാളുടെ സഹായത്തോടു കൂടി, എന്ന് പറഞ്ഞാൽ ഒരു ഫോൺ ബെല്ല് കൊടുക്കുന്നു. ഇവർ വീട് വിട്ടിറങ്ങുന്നു, ഒരുമിച്ചല്ല, രണ്ടായിട്ട് വീട് വിട്ടിറങ്ങുന്നു. വീട് വിട്ടിറങ്ങി വണ്ടിയിൽ വരുമ്പോൾ പർദ്ദ ധരിക്കാനായിട്ട് നിർബന്ധിക്കുന്നു. അതേ പർദ്ദ ധരിച്ചവർ വേറെ ഉണ്ടായിരുന്നു, നിർബന്ധിക്കുന്നു. അതിനുശേഷം ഈ വണ്ടിയിൽ വെച്ചും അതിനുശേഷവും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകൾ ഇവരുമായിട്ട് ബന്ധപ്പെടുന്നു, അവരുമായിട്ട് ചർച്ച ചെയ്യുന്നു, അവർക്ക് പോപ്പുലർ ഫ്രണ്ട് സീഡികൾ കാണിക്കുന്നു, കേൾപ്പിക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങൾ പറയുന്നു. ഈ രണ്ടുപേരും എറണാകുളത്തെത്തി രണ്ട് വഴിക്ക് എത്തുന്നു. എറണാകുളത്ത് ഇവർ കണ്ടുമുട്ടുന്നു. അതിനുശേഷം ആ എറണാകുളത്ത് നിൽക്കുന്ന സ്ഥലത്തല്ല മറ്റൊരു സ്ഥലത്ത് പോയി ലൊക്കേഷൻ പിടികിട്ടാതിരിക്കാൻ വേണ്ടി മറ്റൊരു സ്ഥലത്ത് പോയി വീട്ടിലേക്ക് വിളിച്ച് ഞങ്ങൾ പൊന്നാനിക്ക് പോവുകയാണെന്ന് പറയാനായിട്ട് പറയുന്നു.
ആ പോകുന്ന വഴിയും പി എഫ് പി എഫ് ഐയുമായിട്ട് വലിയ ബന്ധം ഇവർക്കുണ്ട്. ഇവരെ കൊണ്ടുപോകുന്നു. അവർ മലപ്പുറത്തെത്തുന്നു. ഒരു ഹനീഫ ഹാജിയുടെ വീട്ടിൽ ചെല്ലുന്നു. രണ്ടാഴ്ച കൊണ്ടോട്ടിയിൽ താമസിക്കുന്നു. പിന്നീട് രണ്ടാഴ്ച ഹനീഫ ഹാജിയുടെ വീട്ടിൽ താമസിക്കുന്നു. പി എഫ് ഐക്കാർ നിരന്തരമായിട്ട് സന്ദർശിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ക്രിസ്ത്യൻ പെൺകുട്ടി ഈ ജഡ്ജ്മെന്റ് പറയുന്നതനുസരിച്ച് ഒരു പ്രേമത്തിലും പെട്ടിട്ടുള്ളതല്ല, ചതിക്കപ്പെട്ടതാണ്. ഈ കേസൊക്കെ അല്ലേ വാസ്തവത്തിൽ കേരള സ്റ്റോറി കാണിച്ചിരിക്കുന്നത്. അങ്ങനെ പിന്നീട് ഈ കുട്ടികൾ അവിടെ വെച്ച് മനസ്സിലാക്കുകയാണ് ഇവരെ ബാംഗ്ലൂർക്ക് കടത്തി വേറെ ആർക്കോ വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണെന്ന്. ആ അവസരത്തിലേക്കും കോടതിയിൽ ഇവരുടെ മാതാപിതാക്കൾ ഹേബിയസ് കോർപ്പസ് പരാതി കൊടുക്കുന്നതോടുകൂടി ഈ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഈ ഷഹൻ ഷാ ഈ ഹിന്ദു കുട്ടിയെ ആ ഇയാളുടെ വീട്ടിൽ വെച്ച് കല്യാണം കഴിക്കുന്നു. അപ്പോൾ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരാൾ അപ്പയർ ചെയ്യുന്നു. ഇവൻ ഈ ക്രിസ്ത്യൻ പെൺകുട്ടി കൂടി കല്യാണം കഴിക്കുന്നു. ഇങ്ങനെ ഒരു വിവാഹത്തിൽ എത്തിപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഇവര് ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാണല്ലോ. അങ്ങനെ വിവാഹത്തിലെത്തുന്നു. അന്ന് ഇതെല്ലാം ജഡ്ജ്മെന്റ് ഉള്ളതാണ് കേട്ടോ. ആ ആ സമയങ്ങളിൽ ഈ ഈ ക്രിസ്ത്യൻ പെൺകുട്ടിയുമായിട്ട് ഇവൻ ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ആള് വളരെ അസ്വാഭാവികമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ഇതിനുശേഷം നമുക്ക് ഊഹിക്കാം, ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇവര് ഇവർ വെറുതെ ഇരിക്കുന്നതല്ല. നമ്മൾ നാട്ടിൽ പറയപ്പെടുന്ന പല കേസനുസരിച്ച് ഇവരിതെല്ലാം അവർക്ക് വേണ്ട വിധത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുട്ടികളെ ഇവർ ഹൈക്കോർട്ടിൽ ഹാജരാക്കുന്നു. ഹാജരാക്കിയപ്പോൾ ഈ കുട്ടികൾ അവരുടെ കൂടെ പോകാൻ തന്നെ തീരുമാനിച്ചു.